കാട്ടുമൃഗങ്ങളോടും പോരടിച്ച് പടവെട്ടി നമ്മളൊക്കെ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി ഇടുക്കിയുടെ യുവ തിരക്കഥാകൃത്ത്, നാടിന്റെ അഭിമാനം. നമുക്കേറെ അഭിമാനിക്കാം നമ്മുടെ നാട്ടിൽ നിന്നും ഇങ്ങനെ വളരെ മികച്ച നിലയിലേക്ക് ഒരു തിരക്കഥാകൃത്ത്, സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് തിരക്കഥയാണ്, ഒരു കലാകാരൻ നാട്ടിൽ നിന്ന് ഉയർന്നു വരികയാണ്. ഈ നാടിന് അഭിമാനമായി തീർന്ന സന്തോഷ് ഇടുക്കി, ശ്രീ സന്തോഷ് ഇടുക്കിയെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ നമ്മൾ ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായിട്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനായിട്ട് ഇടുക്കിയുടെ ഇടുക്കിയുടെ പ്രിയങ്കരിയായ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീർണാക്കുന്നലിനെ സ്വാഗതം ചെയ്യുന്നു. ഏവരും ഒരു നിറഞ്ഞ കൈകൾ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് ആദരിക്കാം. ഏവരും കട കൈയടിക്കുക, നിറഞ്ഞ കൈയടി. ഒരു വാക്ക് നമ്മുടെ പഴയരെ കണ്ടത്തിനോട് ഒരു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഏറെ സ്നേഹത്തോടുകൂടി ശ്രീ സന്തോഷ് ഇടുക്കിയെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. വളരെ അസൂയ തോന്നുന്ന ഒരു സന്ദർഭമാണ് എൻ്റെ മുമ്പിലുള്ളത്. ഈ മനോഹരമായ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് ഇത്രയും പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിൽ വിശിഷ്ട ആതിഥ്യം അരുളുന്ന വ്യക്തികളോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു കാര്യം മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച് പി ജി വരെ വിദ്യാഭ്യാസം ചെയ്ത് എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഞാൻ കഷ്ടപ്പെട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആദരവ് വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ പഠിപ്പിച്ച, എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ മിടുക്കുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കഞ്ഞിക്കുഴിയിൽ നിന്ന് ഇടുക്കിന്നൊന്നും സിനിമാക്കാരുണ്ടാകിയാലെന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ജന്മന അംഗവൈകല്യമുള്ള കൈവിരൽ ഇത്രയും മാത്രമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ സ്കൂളുകളിൽ നിന്ന് ഒരുപാട് മാറ്റി ഈ സ്പോർട്സ് ഒക്കെ വരുമ്പോൾ എന്നെ മാറ്റി നിർത്തും. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഇവിടെ പഠിച്ചപ്പോൾ എന്നെ ചട്ടുകാലം എന്ന് വിളിക്കും. അന്ന് ബോഡി ഷെയ്മിങ് ഒന്നും ഉള്ള കാലമല്ല. തിരുവനന്തപുരത്ത് ഡിഗ്രിക്ക് ചെന്നപ്പോൾ അവിടെ മൊണ്ടിന്നായി. അപ്പൊ എനിക്കിതൊക്കെ ഭയങ്കര, ഞാൻ പോസിറ്റീവായിട്ട് കണ്ടു. സിനിമ കൊണ്ട് എന്ത് ചെയ്യും, ജോലിയൊക്കെ കിട്ടിയിട്ട് ഞാൻ സിനിമ സിനിമ എന്ന് പറഞ്ഞ് മാത്രം ജീവിച്ചു. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ, നമുക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ പഴയരിക്കണ്ട ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് അനേകം കായിക കലാപ്രതിഭകളുണ്ടാവും. അതിനുള്ള വേദി ഇവിടെ ഒരുക്കുന്നത് കണ്ട് ഭയങ്കര സന്തോഷമുണ്ട്, നിറഞ്ഞ അഭിമാനമുണ്ട്. ഒരു കാര്യം വാക്ക് തരാം, ഇവിടെ നിന്ന് അഭിനയിക്കാൻ ഇഷ്ടമുള്ള മിടുക്കന്മാരെ മിടുക്കികളെയും കൂടോത്രം ടു അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ജില്ലയിൽ ആ പടത്തിലേക്ക് ഞാൻ പരിഗണിക്കുന്നതായിരിക്കും. അതെൻ്റെ വാക്കാണ്. ഇപ്പൊ എൻ്റെ കൂടെ ശ്രീ ജോബി പൈനാപ്പള്ളി, അനുഗ്രഹ ജോസഫ് ഇവരൊക്കെ വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം അറിയാം, ആർക്ക് ചാൻസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും. കാരണം ഈ കഞ്ഞിക്കുഴിയിൽ നിന്നും ഇടുക്കിയിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ ഇഷ്ടമുള്ള നിലവാരത്തിൽ എത്തുന്ന അവസ്ഥയിൽ തന്നെ ഇവിടുത്തെ സ്പോർട്സ് അല്ലെങ്കിൽ അതർ ആക്ടിവിറ്റീസ് അതെല്ലാം വളരെ ഗംഭീരമായിട്ടാണ് പോകുന്നത്. ഇതുപോലെ ഒരു ചടങ്ങ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞാനും കണ്ടിട്ടില്ല. വളരെ കുശുമ്പുണ്ട്, അസൂയുണ്ട്. ജയൻ സാർ, പ്രധാന അധ്യാപകർ, ഇവിടുത്തെ ആ, വളരെ ഒരേപോലെ യൂണിഫോം സാരിയൊക്കെ ധരിച്ചു നിൽക്കുന്ന ടീച്ചേഴ്സ്, ഇത്രയും വിശിഷ്ടമായ ഒരു സദസ്സ്. ഒരു കാര്യം, നിങ്ങൾക്ക് ചെറിയ കുറവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുകേടുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ് മാറ്റി നിർത്തിയാൽ തൻ്റെ ഇടത്തോടെ പറയണം, എൻ്റെ സ്കൂളിൽ ഒരു ചേട്ടൻ വന്നു, അയാളെ ആദരിച്ചു, അത് അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് വന്നയാളാ, എന്നെ കൊണ്ട് പറ്റും, ദൈവവും എൻ്റെ അധ്യാപകരും കൂടെ ഉണ്ടെങ്കിൽ. നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ല. ഇവിടെ ഒരു കാര്യം പറയാം, കാട്ടുപന്നിയോടും കാട്ടുകിഴങ്ങനോടും കാട്ടുമൃഗങ്ങളോടും പോരടിച്ച് പടവെട്ടി നമ്മളൊക്കെ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ തിന്ന ചേമ്പിന്റെയും കപ്പയുടെയും ചോറിന്റെയൊക്കെ ബലമാണ്, അധ്യാപകരുടെ ഗുണമാണ്. അതുകൊണ്ട് അധ്യാപകരെ ബഹുമാനിക്കണം. മൊബൈൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കല്ലേ എന്നൊരു അപേക്ഷയുണ്ട്. ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക, പവർഫുൾ ആകട്ടെ. നമ്മൾ മിടുക്കന്മാരാണ്, മിടുക്കികളാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.